തമിഴ്നാട് വാൽപാറയിൽ കാട്ടാനാക്രമണത്തിൽ ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വയോധിക മരിച്ചു ഇടിയാർ എസ്റ്റേറ്റിലെ തൊഴിലാളി അറുപത്തിയേഴ് വയസ്സുള്ള അനലക്ഷ്മിയാണ് മരിച്ചത് ഞായറാഴ്ച അർദ്ധരാത്രിയിലായിരുന്നു ആക്രമണം ഇടിയാർ എസ്റ്റേറ്റിലെ തൊഴിലാളിയായിരുന്ന ഇവരെ ഞായറാഴ്ച അർദ്ധരാത്രിയിലാണ് കാട്ടാന ആക്രമിച്ചത് ലയത്തിനു സമീപമുള്ള റേഷൻ കട തകർത്ത് അരി കഴിക്കാനെത്തിയ കാട്ടാനയ്ക്ക് മുന്നിൽ അനലക്ഷ്മി വിടുകയായിരുന്നു റേഷൻ കട തകർക്കുന്ന ശബ്ദം കേട്ട് വീടിന് പുറത്തിറങ്ങിയ അനലക്ഷ്മിയെ ആന ഓടിച്ചിട്ട് തുമ്പിക്കൈ കൊണ്ട് അടിച്ചു വീഴ്ത്തുകയായിരുന്നു ആനയുടെ ആക്രമണത്തിൽ അനലക്ഷ്മിക്ക് ഇടുപ്പല്ലിനും കാലിനും ഗുരുതരമായി പരിക്കേറ്റു മറ്റു വീടുകളിലെ ആളുകൾ ശബ്ദം കേട്ട് പുറത്തിറങ്ങി ശബ്ദമുണ്ടാക്കിയാണ് ആനയെ തുരുത്തിയത് പിന്നാലെ നാട്ടുകാർ ചേർന്ന് അനലക്ഷ്മിയെ വാൽപ്പാറയിലെ സർക്കാർ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു ഗുരുതരമായതിനാൽ അനലക്ഷ്മിയെ പൊള്ളാച്ചിയിലെ സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റി ഇവിടെ ചികിത്സയിലിരിക്കെയാണ് അനലക്ഷ്മി തിങ്കളാഴ്ച രാത്രിയോടെ മരണത്തിന് കീഴടങ്ങിയത് മേഖലയിലെ വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ തമിഴ്നാട് സർക്കാരും വനവകുപ്പും കാര്യക്ഷമമായി ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം

We'll <laughs>